നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് വന്നു, നിങ്ങളുടെ വെരി ക്ലോസ് ഫ്രണ്ടാണ്, ഭയങ്കര ടെൻഷനിലാണ്, സങ്കടത്തിലാണ് വരുന്നത്. അവരുടെ സങ്കടങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ എന്താ പറയാ അവരുടെ അടുത്ത്? ആശ്വസിപ്പിച്ച് എന്താ പറയാ? സാറില്ല, സാറില്ല എന്ന് പറയില്ല. എന്നാ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഫ്രണ്ട് വന്ന് അവരുടെ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ടേമാണ് സാറില്ല. ഒരിക്കലും അവരോട് സാരമില്ല എന്ന് പറയരുത്. കാരണം എന്താ? സാരമുണ്ടായത് കൊണ്ടാണ്, അത് പ്രശ്നമായത് കൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്ത് ഇത് വന്ന് പറഞ്ഞത്. നിങ്ങൾ അവരോട് സാരമില്ല എന്ന് പറയുമ്പോൾ അവരെന്താ വിചാരിക്കുക? അവരുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ അവരെ ഉൾക്കൊള്ളുന്നില്ല എന്ന് അവർ മനസ്സിലാക്കും, അല്ലെ? നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവർക്ക് പറയാനുള്ളത് അവരുടെ കണ്ണിലേക്ക് നോക്കി എമ്പത്തറ്റിക് ആയിട്ട് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് കേട്ടതിന് ശേഷം ഒരിക്കലും സാരമില്ല എന്ന് പറയരുത്. നിങ്ങളുടെ വെരി ക്ലോസ് ഫ്രണ്ട് അല്ലേ, ഒന്നങ്ങ് ചേർത്ത് പിടിച്ചേക്കണം, ഒന്നങ്ങ് ചേർത്ത് പിടിച്ചേക്കണം. ചേർത്ത് പിടിച്ചിട്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നിങ്ങളത് പരിഹരിച്ചു കൊടുക്കണ്ട, പക്ഷേ അതിനെ എങ്ങനെ ഫേസ് ചെയ്യാം, അതിനെങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ തന്നെ you will become good leaders.